ഇന്ന് നമ്മളൊരു ചെറുപയറിന്റെ നാടൻ പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് 1 കപ്പ് ചെറുപയർ കുതിർത്തത്, കാമ്പ് മുറിച്ചിട്ടത്, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് 3 വിസിലടിക്കുന്നത് വരെ വേവിക്കുക. ചെറുപയറും കാമ്പുമെല്ലാം വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയിട്ട് ഞെരടിയിട്ടിടണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ ഞെരടിയിട്ടിടുക. ഇതുപോലെ ഞെരടുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഇനി തിളച്ചിട്ടാകുമ്പോൾ വാങ്ങി വെളിച്ചെണ്ണ ഒഴിക്കുക, വാങ്ങി വെക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളെ നാടൻ പുഴുക്ക് ശരിയായിട്ടുണ്ട്. കഞ്ഞീന്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. ആരും ഒന്നും ചെയ്യുന്നില്ല. ഞാൻ കുറേ നോക്കി, ഒന്നും ചെയ്യുന്നില്ല.